കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റോഡുവിള സ്വദേശിയായ പതിമൂന്നുകാരൻ പാറക്വാറിയിൽ നിന്നും പാറ പൊട്ടിച്ചു മാറ്റിയ സ്ഥലത്തെ വെള്ളക്കെട്ടിൽ വീണ് മരിക്കാനിടയായ സ്ഥലം ഉൾപ്പെടെയുള്ള ഐശ്വര്യ ഗ്രാനൈറ്റിൻ്റെ അധീനതയിലുള്ള മുഴുവൻ വെള്ളക്കെട്ടുകളിലും മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം പരിശോധന നടത്തി. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ എത്തിയ പരിശോധനാ സംഘം നാല് മണിക്കൂറോളം ഈ പ്രദേശങ്ങളിലെ ഉപയോഗശൂന്യമായി കിടക്കുന്ന പാറക്വാറികളിൽ കെട്ടിനിൽക്കുന്ന വെള്ളക്കെട്ടുകൾ സന്ദർശിക്കുകയും ഇവിടെ കൃത്യമായി നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. വെള്ളക്കെട്ടിൽ വീണ് മരിച്ച കുട്ടിയുടെ പിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഈ പ്രദേശങ്ങളിൽ അപകടകരമായ രീതിയിൽ രൂപപ്പെട്ടിട്ടുള്ള വെള്ളക്കെട്ടുകൾ പരിപൂർണമായി മണ്ണിട്ട് നികത്തി പൂർവ്വസ്ഥിതിയിലെത്തിക്കണമെന്നാണ് മരണപ്പെട്ട കുട്ടിയുടെ പിതാവ് അടക്കമുള്ള ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. ഈ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി കുട്ടിയുടെ പിതാവ് ആയൂർ to ഓയൂർ ന്യൂസിനോട് പറഞ്ഞു. വയനാടിൽ നടന്ന ഉരുൾപൊട്ടലിന് ശേഷം ആയൂർ to ഓയൂർ ന്യൂസിന്റെ സംഘം ആയിരവല്ലിപ്പാറയ്ക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് ഈ പ്രദേശത്തിന്റെ മുഴുവൻ വീഡിയോ എടുക്കുകയും ആ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അധികാരികളിലേക്കും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്കും ഞങ്ങൾ എത്തിച്ചിരുന്നു. പക്ഷേ ഒരു ചെറുവിരൽ പോലും ഈ വിഷയത്തിൽ അനക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായില്ല എന്ന് ഖേദപൂർവ്വം ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ള മറ്റിതര വകുപ്പുകൾക്കും പരാതി നൽകി കാത്തിരിക്കുകയാണ് മരണപ്പെട്ട കുട്ടിയുടെ കുടുംബം. ഏഴോളം സ്ഥലങ്ങളിൽ രൂപപ്പെട്ടിട്ടുള്ള വെള്ളക്കെട്ടുകൾ പരിപൂർണമായി മണ്ണിട്ട് നികത്തണം. അല്ലെങ്കിൽ ഈ ഏഴോളം വരുന്ന ഐശ്വര്യ ഗ്രാനൈറ്റിൻ്റെ ഉള്ളിലുള്ള വലിയ വെള്ളക്കെട്ടുകൾക്ക് ചുറ്റും കമ്പിവേലി സ്ഥാപിച്ച് സുരക്ഷാ സംവിധാനങ്ങളും സുരക്ഷാ ബോർഡുകളും സ്ഥാപിക്കണം എന്നുമാണ് ആയൂർ to ഓയൂർ ന്യൂസിന് പറയാനുള്ളത്. ഇവിടുത്തെ അധികാരി വർഗങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, പാവപ്പെട്ടവനും സാധാരണക്കാരനും നീതി നിഷേധിക്കാൻ നിങ്ങൾക്ക് എന്ത് കാരണമാണ് പറയാനുള്ളത്? നീതി എന്ന രണ്ടക്ഷരം പണമെന്ന രണ്ടക്ഷരവുമായി തൂക്കി നോക്കുമ്പോൾ നീതിയുടെ തുലാസ് താഴ്ന്നു തന്നെ നിൽക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അധികാര കസേരകൾക്ക് മുന്നിലെത്തുന്നവൻ്റെ വലിപ്പം നോക്കി കസേരകൾ മാറ്റിയിട്ടിരിക്കാനുള്ള അവസരം കൊടുക്കാതെ നീതിപാലകരും നിയമപാലകരും സർ സർക്കാർ സംവിധാനങ്ങളും മുന്നിലെത്തുന്ന ആളിനെ ഒരേ തരത്തിലുള്ള പരിഗണന നൽകാൻ തയ്യാറായില്ല എങ്കിൽ നീതി എന്ന രണ്ടക്ഷരം പാവപ്പെട്ടവനും സാധാരണക്കാരനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒന്നായിരിക്കും എന്നു മാത്രം ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇനിയും ഇവിടെ ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ അടിയന്തരമായി സർക്കാരിൻ്റെയും മറ്റ് ഇതര വകുപ്പുകളുടെയും ശ്രദ്ധ ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുകയും അടിയന്തര സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളിലെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ സംവിധാനമൊരുക്കുകയും ചെയ്യണം.